ഈ വർഷം മെയ്യിൽ ആരംഭിക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഹരിതോത്സവമായി നടത്താൻ ദേവസ്വം ഓഫീസ് ഹാളിൽ നടന്ന വിവിധ വകുപ്പ് മിഷൻ മേധാവികളുടെ യോഗം തീരുമാനിച്ചു. ദേവസ്വം ചെയർമാൻ KC Subramanian നായരുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ EK Somasekharan, ശുചിത്വ മിഷൻ ജില്ലാ assistant coordinator KR Ajayakumar, panchayat assistant secretary Ramesh Babu, health inspector MT Roy, Devaswom executive officer K Gokul തുടങ്ങിയവർ സംബന്ധിച്ചു. ഉത്സവ നഗരിയിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ സ്ഥിര MCFന്റെ നിർമ്മാണം ഈ ആഴ്ച തുടങ്ങും. ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ കുഴി കമ്പോസ്റ്റ് യൂണിറ്റും പണിയും. അക്കരെ കൊട്ടിയൂർ, നടുക്കുനി, ഇക്കരെ കൊട്ടിയൂർ, മന്നഞ്ചേരി എന്നിവിടങ്ങളിലായി 40 ബ്ലോക്ക് ടോയ്ലറ്റുകൾ ശുചിത്വ മിഷന്റെ സഹായത്താൽ നിർമ്മിക്കും. ഒറ്റത്തവണ പ്ലാസ്റ്റിക് നിരോധനം കർശനമായി നടപ്പാക്കും. കച്ചവട സ്ഥാപനങ്ങളും ഉത്സവ നഗരിയും ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വിവിധ വകുപ്പുകളുടെയും മിഷനുകളുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി സ്ക്വാഡ് രൂപീകരിക്കും. ജില്ലാ ശുചിത്വ എൻഫോഴ്സ്മെന്റ് ടീമിന്റെയും പഞ്ചായത്ത് വിജിലൻസ് ടീമിന്റെയും പരിശോധനയും ഉണ്ടാകും. ദേവസ്വം പരിധിയിലുള്ള മുഴുവൻ കുടിവെള്ള കിണറുകളിലെ വെള്ളം പരിശോധനയ്ക്കയച്ച് ഗുണനിലവാരം ഉറപ്പാക്കും. അക്കരെ ക്ഷേത്രപ്പറമ്പിൽ ഒരു കിണർ കൂടി നിർമ്മിക്കും. കൂടുതൽ ശുചീകരണ തൊഴിലാളികളെ നിയോഗിക്കുകയും പാഴ് വസ്തു ശേഖരണത്തിനായി എല്ലായിടത്തും ബിന്നുകൾ സ്ഥാപിക്കുകയും ചെയ്യും. മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളിലും ജൈവം, അജൈവം പാഴ് വസ്തുക്കൾ വേർതിരിച്ച് സൂക്ഷിക്കാൻ ബിന്ന് സ്ഥാപിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകും. Devaswom manager K Narayan, engineer CG Manoj, Haritha Keralam mission resource person Nishad Manathana, trustee N Prashanth, JHI Anand എന്നിവർ സംസാരിച്ചു. News today vision, Kannur.